ഹായ്, ഇത് കെട്ടുങ്ങൽ ബീച്ചാണ്. കെട്ടുങ്ങൽ എന്ന് പറയുമ്പോൾ ഒട്ടുമ്മൽ ഒട്ടമ്മൽ കടപ്പുറം എന്നും പറയും. ഇത് കണ്ട പൂരപ്പുഴ ഇവിടെ സന്ധിക്കണ സ്ഥലമാണ് കണ്ട. അപ്പോൾ സന്ധ്യയായി, ഇതാ ചന്ദ്രനെ കാണാനുണ്ട്. ഇവിടെയൊക്കെ കണ്ട ബോട്ട് കിടക്കുന്നുണ്ട് സൈഡിലൊക്കെ, മീൻപിടുത്ത ബോട്ടുകളാണ്. ഈ പുഴ വന്ന് കടലിൽ ചേരുന്ന സ്ഥലമാണ്. ഈ ബ്രിഡ്ജ് ബ്രിഡ്ജിന്റെ മുകളിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് കണ്ട. ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട്, താനൂർക്ക് പോകാനുള്ള ബ്രിഡ്ജ് ഇവിടെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങേപ്പുറം താനൂർ, ഇങ്ങേപ്പുറം ചെറുപ്പാരപ്പറങ്ങാടിയാണ് കണ്ടാ. ഇതാണ് കടൽ. കടൽ ഇതിന്റെ അടുത്തുള്ള ബ്രിഡ്ജാണിത് കണ്ടാ. ഇതിൽ ബസ് സർവീസൊക്കെ ഉണ്ട്. ഇവിടെ പാർക്ക് മാതിരിയൊക്കെ ഉണ്ട് അങ്ങേപ്പുറം കണ്ടാ. ലൈറ്റൊക്കെ കാണാനില്ലേ? അവിടെ പാർക്കാണ്, ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്. ഇതാ ഇത് കണ്ട, ഇത് ആ പുഴയാണ്, പൂരപ്പുഴ. പൂരപ്പുഴ പൂരപ്പുഴ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് കടലിൽ ചേരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ആ പൂരപ്പുഴ ഇങ്ങനെ വന്നിട്ട് ഈ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ഇതാ കടലിൽ ചേരും കണ്ടാ. ഒരു എസ് മാതിരി കടലിൽ ചേരുന്നുണ്ട്. എന്നാൽ അവിടെയാണ് പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഊഞ്ഞാല്, വട്ടം ചുറ്റുന്ന വണ്ടിയൊക്കെ ഉണ്ട് അവിടെ കണ്ടാ. ഇത് പരപ്പനങ്ങാടി ഒട്ടുമ്മൽ കടപ്പുറം, ഒട്ടുമ്മലാണ് കെട്ടുങ്ങൽ ബീച്ച് എന്നൊക്കെ പറയുന്നത് കണ്ടാ. ഈ പൂരപ്പുഴ ചേരുന്ന സ്ഥലം അഴിമുഖം എന്ന് പറഞ്ഞാൽ മതി. ഇഷ്ടംമാതിരി ആൾക്കാർ വരും ഇവിടെ കണ്ടാ. നല്ലൊരു ബീച്ചായി മാറിയത് കണ്ടാ. കടലിലൊക്കെ കയറാൻ വേണ്ടി, കയറി പോകാൻ വേണ്ടി കേട്ടോ ഒരു ബ്രിഡ്ജ് മാതിരിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടാ. ആൾക്കാരൊക്കെ നിറയെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും പോയി, സന്ധ്യ എല്ലാം അസ്തമിച്ചു. ഓക്കെ.